അങ്ങനെ ഇക്ക മാത്രമായിട്ട് നന്മമരമോ നല്ലവനായ ഉണ്ണിയോ ഒന്നും ആവണ്ട. ഇതിൻ്റെയൊക്കെ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായി നിന്ന് ഇതിൻ്റെയൊക്കെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച ഇക്ക, അദ്ദേഹവും ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ കൊള്ളരുതാത്ത പ്രവണതകളുടെ എല്ലാം ഭാഗമായിട്ട് അദ്ദേഹവുമുണ്ട്. അവിടെ നടന്ന എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്ന ചില ക്യാപ്സ്യൂളുകളൊക്കെ കുറച്ച് ദിവസമായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത് ഇന്ന് തുടങ്ങിയതോ Hemacommissionreport പുറത്തു വന്നതിന് ശേഷം തുടങ്ങിയതോ ഒന്നുമല്ല, കുറച്ച് മാസങ്ങളായി ഓടിക്കൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണിത്. mammootty യെ തേജോവധം ചെയ്യുക, അദ്ദേഹത്തെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുക, അദ്ദേഹം വളരെ മോശപ്പെട്ട മനുഷ്യനാണ്, കുടുംബങ്ങൾ തകർക്കുന്ന മനുഷ്യനാണ് എന്നൊക്കെ പ്രത്യേകിച്ചും നമ്മുടെ ഷർഷാദ് റത്തീന വിഷയവുമായി ബന്ധപ്പെടുത്തിയൊക്കെ mammootty യെ അങ്ങനെ ഒരു മോശക്കാരനായി ചിത്രീകരിക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. അതിന് മുമ്പും ഉണ്ടാകാം, പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കണം ഈ അടുത്ത സമയത്താണ് നമ്മളത് ഏറ്റവും പ്രകടമായി കാണുന്നത്. ഹേമ കമ്മീഷൻ ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും മലയാള സിനിമയിലെ മെഗാസ്റ്റാർ ഇല്ലാതെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ mammootty യും ആ പവർ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. അതായത് മലയാളം സിനിമാ ഇൻഡസ്ട്രിയിലെ എല്ലാ കൊള്ളരുതായ്മകൾക്കും വഴിവെക്കുന്ന, അവിടെ എല്ലാ നിയന്ത്രണങ്ങളും കൈയാളുന്ന പവർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിരിക്കുന്ന മമ്മൂക്ക സ്വാഭാവികമായും അദ്ദേഹവും ഈ പറയപ്പെടുന്നത് പോലെ സ്ത്രീകളുടെ വിഷയത്തിലൊക്കെ സ്ത്രീ ചൂഷകനൊക്കെ ആയിരിക്കണം. സ്ത്രീകളുടെ വിഷയത്തിൽ അദ്ദേഹവും ദുർബലനായിരിക്കണം. ഈ പറയപ്പെടുന്ന ഒരു ചെറിയ ഗ്യാപ്പിലൂടെ അദ്ദേഹത്തെയും കൂടി, അദ്ദേഹം മാത്രമായിട്ടങ്ങനെ നല്ലവനായി പോകുന്ന ശരിയല്ലല്ലോ, അദ്ദേഹത്തെയും കൂടി ആ ഫ്രെയിമിലേക്ക് ആ ഫ്രെയിമിലേക്ക് കൃത്യമായും അദ്ദേഹത്തെയും കൂടി കൊണ്ടുവന്ന് നിർത്തുകയാണ്. എന്നിട്ട് ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ഇത്രയധികം അനീതികൾ നടമാടുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് അവിടെ മെഗാസ്റ്റാർ ആണെന്ന് ആണെന്ന് പറയാൻ mammootty ക്ക് നാണമില്ലേ? mammootty അറിഞ്ഞിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? mammootty ക്ക് ഒരു അദ്ദേഹം ഇടപെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഇൻഡസ്ട്രി തന്നെ നന്നായി പോയേനെ എന്നൊക്കെ പറയുന്നവരുണ്ട്. എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുണ്ട്, സ്വന്തം കുറവുകൾക്ക് നേരെ ദൂരദർശിനി തിരിച്ചു വച്ച ഒരാൾ ആണ് mammootty എന്നാണ് mammootty യെക്കുറിച്ച് എം ജി എഴുതിയിരിക്കുന്നത്. mammootty എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാനൊരു സ്വാർത്ഥനല്ല എന്ന്, ഞാനിവിടെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നത് വിപ്ലവം ഉണ്ടാക്കാനാണെന്ന്, അല്ലെങ്കിൽ ഞാൻ അനീ അനീതികൾക്കെതിരെ നിരന്തരം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്ന്? അങ്ങനെയൊന്നും mammootty എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഏറ്റവും സിൻസിയറായി, ഏറ്റവും സത്യസന്ധമായി മാധ്യമങ്ങളോട് പോലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാനൊരു അഭിനേതാവാണ്, I'm an actor. അഭിനയം അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ മികച്ച വേഷങ്ങൾ കിട്ടാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഈ എഴുപത്തിരണ്ടാം വയസ്സിലും mammootty ചാൻസ് ചോദിക്കാറുണ്ടെന്ന് mammootty തന്നെ പറയാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി അഭിനയമാണ്. അദ്ദേഹത്തിൻ്റെ ജോലി മാത്രമല്ല, അഭിനയം അദ്ദേഹത്തിൻ്റെ വികാരം കൂടിയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് മറ്റ് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഇൻഡസ്ട്രിയെ എങ്കിൽ പിന്നെ അങ്ങ് തൂത്ത് വെടിപ്പാക്കിയിട്ട് പിന്നെ ഞാനിവിടെ മെഗാസ്റ്റാർ ആകാം എന്ന് വിചാരിച്ചിരുന്നാൽ മമ്മൂ ഒരിക്കലും mammootty ഉണ്ടാവില്ല. mammootty ക്ക് പകരം ആ പഴയ മുഹമ്മദ് കുട്ടി എന്ന അദ്ദേഹത്തിൻ്റെ പഴയ വക്കീൽ കുപ്പായം എടുത്തിട്ട് അദ്ദേഹം എന്നേ ആ പഴയ പ്രൊഫഷനിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നേനെ.
മറ്റൊരു കാര്യം, ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് മലയാള സിനിമ വളരെ ശുദ്ധീകരിക്കപ്പെട്ട ഒരിടമായിരുന്നു എന്നുള്ളതാണ്. ഈ സിനിമയുടെ ചരിത്രം തുടങ്ങുന്ന കാലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള ശരിയല്ലാത്ത മോശപ്പെട്ട പ്രവണതകളൊക്കെ സിനിമാ രംഗത്തുണ്ടായിരുന്നു നമുക്ക് കേട്ടുകേൾവിയാണ്, നമുക്കിതിനൊന്നും തെളിവില്ല. ഇപ്പോൾ Hemacommissionreport പുറത്തു വരുമ്പോഴാണ് ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വന്ന കാര്യമായതുകൊണ്ട് അത് വിശ്വാസയോഗ്യമാകുന്നത്, കൂടുതൽ വിശ്വാസയോഗ്യമാകുന്നതെന്ന് പറയാം. അതുപോലെ ഈ നടിമാരുടെ വാതിലിൽ മുട്ടിയ നടന്മാരുണ്ട്, പ്രധാനപ്പെട്ട നടന്മാരുണ്ട് എന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ എല്ലാ നടന്മാരും അങ്ങനെ ഈ നടിമാരുടെ വാതിലിൽ മുട്ടുന്നവരാണ്. ഒരു ജനറലൈസേഷൻ അതിനകത്തും കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നടന്മാരൊക്കെ അത്ര ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണ്, അവരൊക്കെ ഇങ്ങനെ വാതിലിൽ മുട്ടി വളരെ ഭീഷണിപ്പെടുത്തി, എന്നുവെച്ചാൽ എല്ലാ നടന്മാരും, മിക്കവാറും നടന്മാരൊക്കെ വാതിലിൽ മുട്ടി ഭീഷണിപ്പെടുത്തി ഈ സ്ത്രീകളെ ഉപയോഗിക്കുന്നവരാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളാണ് ഇപ്പോൾ ഈ പ്രത്യേകിച്ചും ഈ ഓൺലൈൻ മീഡിയകളാണ് ഇങ്ങനെ കുറേയധികം വാർത്തകൾ പടച്ച് വിടുന്നത്. നമുക്കറിയാലോ, മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും കൂടെ ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട് അവസാന റൗണ്ടിൽ ഇങ്ങനെ ഫൈനൽ ലാപ്പിൽ ഇങ്ങനെ ഓടിക്കയറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വാർത്ത എഴുതിയത് നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ഈ പലപ്പോഴും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെടുന്ന വാർത്തകൾ പലതും അതിശയോക്തി നിറഞ്ഞതാകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു സംവിധായകനെതിരെ ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ന്യൂസ് എയ്റ്റീൻ കേരളം കാണുമ്പോൾ അതിൽ മറ്റൊരു പെൺകുട്ടി ഇത്തരത്തിൽ കുറേ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ ആ ആക്ഷേപത്തിൽ തന്നെ മലയാളത്തിൽ നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത നടന്മാരെ കുറിച്ചൊക്കെയാണ് ആ ആക്ഷേപങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ മാമൂക്കോയെക്കുറിച്ച് വരെ അദ്ദേഹം മോശമായി സംസാരിച്ചു എന്ന് വരെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഈ ഇൻഡസ്ട്രിയിൽ, ഈ മലയാള സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെ ഒരു ആചാരം നിലനിന്നിരുന്നു എന്ന് ഏതാണ്ട് വ്യക്തമാകുന്നുണ്ട്. അതിപ്പോൾ നേരത്തെ നമുക്കറിയാതിരുന്ന കാര്യമൊന്നുമല്ല, പക്ഷേ ഇതൊരു ആചാരമായിരുന്നു എന്ന് നമുക്ക് ഏതാണ്ട് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ആ ഫ്രെയിമിലേക്ക് എങ്ങനെയാണ് മമ്മൂട്ടിയും കൂടെ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ഗഹനമായി അതിനാണ് കുറച്ച് പേര് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ പതിനാല് വർഷം മുമ്പ് തിലകൻ, നടൻ തിലകൻ, അത്ഭുത പ്രതിഭയായ തിലകൻ അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്തു വെച്ചിട്ട് തിലകൻ പറഞ്ഞതൊക്കെ മമ്മൂട്ടിയെക്കുറിച്ചാണ്. കൂളിംഗ് ഗ്ലാസ് മാറി മാറി വെക്കുന്ന ഒരു നടനെക്കുറിച്ച് പറഞ്ഞത് മമ്മൂട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് തിലകനും അമ്മയും തമ്മിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടായിരുന്നത്, തിലകനും മമ്മൂട്ടിയും തമ്മിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടായിരുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾക്ക് തിലകൻ പറഞ്ഞു നമുക്കറിയാം, mammootty പറഞ്ഞു നമുക്കറിയാം, അമ്മയിലെ അംഗങ്ങൾ ഒക്കെ പറഞ്ഞും നമുക്കറിയാം. അതൊന്നും പുതിയ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇതിനെയൊക്കെ പുതിയ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇപ്പോഴാണ് ഇതൊക്കെ നമ്മൾ കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേ തിലകൻ പറഞ്ഞിരുന്നു mammootty വലിയ കുഴപ്പക്കാരനാണ് എന്ന നിലയിലൊക്കെയുള്ള പ്രചാരണങ്ങൾ ഇങ്ങനെ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു മറുവശം കൂടെ നമ്മൾ കാണണ്ടേ. അതായത് ഇപ്പോൾ ഹേമ കമ്മീഷൻ പറയുന്നുണ്ട് ഇങ്ങനെ മുറികളുടെ വാതിലുകളിൽ മുട്ടുന്ന നടന്മാരിൽ പ്രധാന നടന്മാരും ഉണ്ടായിരുന്നു. ശരി, അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതൊരു അവകാശം പോലെ ഈ നടന്മാരും സംവിധായകരും ഒക്കെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ശരിയായ രീതിയല്ല. അവസരം വേണമെങ്കിൽ ശരീരം പകരം വേണമെന്ന് പറയുന്ന ആ ഒരു രീതി അത് ശുദ്ധ തെമ്മാടിത്തരവും ചെറ്റത്തരവുമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അങ്ങനെ എന്തിനും തയ്യാറായിട്ട് ഹേമ കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ എന്തിനും തയ്യാറായിട്ട് ഇവിടെ വരി നിൽക്കാൻ സ്ത്രീകളുണ്ടായിരുന്നു, അമ്മമാരുണ്ടായിരുന്നു. ആ അമ്മമാരൊന്നും തങ്ങളുടെ മക്കൾ ആ വഴിക്ക് സഞ്ചരിക്കുന്നതിലോ അവർ ശരീരം നൽകുന്നതിലോ ഒന്നും ദുഃഖിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അതിൽ നിരാശപ്പെട്ടിരുന്നില്ല, അതൊന്നും തെറ്റാണെന്ന് കരുതിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ അതിനെല്ലാം തയ്യാറായൊരു വലിയ വിഭാഗം ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി സാന്ദർഭികവശാൽ ഞാൻ ചൂണ്ടിക്കാട്ടിയതാണ്. ഇപ്പോൾ ഒരിക്കൽ ഈ ശാന്തിവിള ദിനേശുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്വന്തം മകൾക്ക് മഞ്ജുവാര്യരാകാനുള്ള കഴിവുണ്ടോ എന്ന് ആദ്യം ഈ അമ്മമാരൊക്കെ ഒന്ന് ആലോചിക്കണം. നിന്റെ മകളെ മഞ്ജുവാര്യരാക്കി തരാമെന്ന് പറയുമ്പോൾ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറായി അവരോടൊക്കെ ഒപ്പം പോയിട്ട് പിന്നീട് അവർക്ക് മഞ്ജുവാര്യരാവാൻ കഴിയാതെ വരുമ്പോഴുണ്ടാകുന്ന ഫ്രസ്ട്രേഷനിൽ നിന്ന് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഭാഗമായി ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഏതായാലും മമ്മൂട്ടിയെ കൂടി ഈ ഫ്രെയിമിൽ കൊണ്ടുവരാൻ, mammootty സ്വാഭാവികമായും ഒരു മെഗാസ്റ്റാർ എന്ന നിലയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ മമ്മൂട്ടിക്ക് അറിയുന്നുണ്ടാകും, ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായി തന്നെ mammootty നിൽക്കുന്നുണ്ടാകും. ഈ പവർ ഗ്രൂപ്പിൽ മലയാള സിനിമയിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും ഉൾപ്പെട്ടിട്ടുമുണ്ടാകും. പക്ഷേ അതുകൊണ്ട് എങ്കിൽ പിന്നെ എല്ലാം കൂടെ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളുമെന്ന് പറയുന്നത് പോലെ എല്ലാം കൂടെ പറഞ്ഞു വരുന്ന സമയത്ത് mammootty ഒരു വളരെ മോശപ്പെട്ട ആളാണ്, അദ്ദേഹത്തിന് അദ്ദേഹം മാത്രമായിട്ട് ഇതിൽ നിന്ന് മാറിയിരിക്കുന്ന ആളൊന്നുമല്ല, അദ്ദേഹവും ഒരു സ്ത്രീലമ്പടനാണ് എന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ ചിലർക്കുള്ള വലിയ ആവേശം കാണുമ്പോൾ ഇത്രയും പറയണമെന്ന് തോന്നി. വേറെ ഒന്നും കൊണ്ടല്ല, പലപ്പോഴും നമുക്ക് ഈ ഒരു തെളിവുമില്ലാതെ, അല്ലെങ്കിൽ ഈ നമ്മൾ something brewing in the air എന്ന് പറയുന്ന പോലെ അന്തരീക്ഷത്തിൽ പോലും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പറയാത്ത കാര്യങ്ങൾ പോലും എടുത്തു വെച്ചുകൊണ്ട് mammootty എന്ന മഹാനടനെക്കുറിച്ച് വളരെ മോശമായി അദ്ദേഹം ഈ സ്ത്രീലമ്പടനാണ് എന്നൊരാക്ഷേപം കൂടി അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കുന്നത് അത് വളരെ മോശപ്പെട്ട രീതിയാണെന്ന് തോന്നി. അത് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം സംഭവിച്ച ഒന്നല്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ കാര്യം പറയാമെന്ന് വിചാരിച്ചത്. മറ്റുള്ള നടന്മാരെക്കുറിച്ചൊക്കെ നമ്മൾ ഇത് ഈ കാര്യങ്ങളൊക്കെ മോശമായി പറയുമ്പോഴും അതിനൊരു മറുവശം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുമുണ്ട്. എന്തിനും തയ്യാറായി ഇവിടെ വരി നിൽക്കാൻ ഒരു വലിയ സമൂഹം, സ്ത്രീകളും അമ്മമാരും ഒക്കെ അടങ്ങുന്ന സംഘമുണ്ട് എന്ന് നമ്മൾ അല്ല പറയുന്നത്, ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ അല്ല പറയുന്നത്, ഹേമ കമ്മീഷൻ തന്നെ അത് കണ്ടെത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നല്ലതാണ്, ഇതുമായി ബന്ധപ്പെട്ട ഈ യമണ്ടൻ വീഡിയോകളൊക്കെ പടച്ചുവിടുമ്പോൾ.